Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിക കൊലക്കേസിന്റെ വാദം നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ വിഷ്ണുവിനെതിരെ ഒരു വലിയ തെളിവാണ് അമീർ ഹാജരാക്കിയിരിക്കുന്നത്. അന്ന് ആ വിവാഹ ദിവസം കാർത്തികയുടെ കഴുത്തിൽ വിഷ്ണു കത്തിവെക്കുന്ന ഒരു ഭാഗമുണ്ടായിരുന്നു. ആ ഒരു സംഭവം മധുശ്രീ ഫോണിൽ പകർത്തിയിട്ടാണ് ഇപ്പോൾ ചന്ദ്രബോസിന്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. അതാണ് ഇപ്പോൾ കോടതിയിലൂടെ എല്ലാവരും കാണുന്നത്. വിവാഹം നടക്കാതിരിക്കാൻ ഞാൻ ശ്രമിച്ചു. കാർത്തികയെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ മറ്റ് ഉപദ്രവങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടുമില്ല. ഈ വീഡിയോ മനഃപൂർവ്വം എന്നെ കേസിൽപ്പെടുത്താൻ ആരോ എടുത്തതാണ് എന്ന് വിഷ്ണു പറയുന്നു. അത് മറ്റാരുമല്ല, എൻ്റെ ജീവിതം തകർക്കാൻ നടക്കുന്ന ആ ഇരിക്കുന്ന മധുശ്രീയാണ് എന്ന് വിഷ്ണു പറയുന്നു. അവളാണ് ഈ വീഡിയോ എടുത്തതെന്ന് പറയുമ്പോൾ അമീർ പറയുന്നു, your honour, defence council പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന വാക്കുകൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പ്രതി ചെയ്യുന്നത്. കുറ്റം മറ്റാരൊക്കെയോ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം. താൻ ചെയ്ത ഒരു തെറ്റ് കോടതിക്ക് മുന്നിൽ മറച്ചു വെക്കാൻ പ്രതി വല്ലാതെ ബുദ്ധിമുട്ടുണ്ട് എന്നത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതാണ് നിരപരാധിയായ മറ്റു പലരുടെയും പേരുകൾ ഈ കേസിലേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നത് എന്ന് പറയുമ്പോൾ I objection your honour എന്ന് പറഞ്ഞ് അർജുൻ വരുന്നു. എൻ്റെ സുഹൃത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എൻ്റെ കക്ഷിയെ പ്രതിയാക്കാൻ വല്ലാണ്ട് കിണഞ്ഞ് പരിശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കാം. പരിശ്രമം നല്ലതാണ് മിസ്റ്റർ അമീർ, പക്ഷേ ഒരു നിരപരാധിയെ അപരാധിയാക്കാനാകരുത്. ആ വീഡിയോ മൂന്നാമതൊരാൾ മനഃപൂർവ്വം എടുത്തതാണെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ മരണപ്പെട്ട കാർത്തികയെ എൻ്റെ കക്ഷി ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിൻ്റെയോ കൊല്ലാൻ ഏൽപ്പിക്കുന്നതിൻ്റെയോ ദൃശ്യം അതിൽ കാണുന്നില്ലല്ലോ. ഇതിൽ നിന്നും മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം എൻ്റെ കക്ഷിയെ പ്രതിപട്ടികയിൽപ്പെടുത്താനായിട്ട് ചിലർ കളിച്ച ആസൂത്രിതമായ കളിയായിരുന്നു ഈ video. That's all your honour എന്ന് അർജുൻ. പ്രതിയാക്കപ്പെട്ട വിഷ്ണു കൊല നടത്തിയിട്ടില്ല എന്ന് തെളിയിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് അർജുനോട് ചോദിക്കുന്നുണ്ട് കോടതി. യെസ് your honour എന്ന് പറഞ്ഞ് അർജുൻ മുന്നോട്ടേക്ക് വന്നു. അർജുൻ ഒരു തെളിവ് കോടതിയിൽ ഹാജരാക്കി. കല്യാണ ദിവസം കാർത്തിക അണിഞ്ഞിരുന്നു എന്ന് പറയുന്ന ബ്രേസ്ലെറ്റാണ് ഇത്. ഇത് കിട്ടിയത് PW 8-ാം സാക്ഷ്യ പട്ടികയിലുള്ള മധുശ്രീയുടെയും അന്വേഷണ ഉദ്യോഗസ്ഥനായ ACP ചന്ദ്രബോസിന്റെയും നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നാണ്. അല്പം മുമ്പ് പ്രോസിക്യൂഷൻ സാക്ഷി പട്ടികയിലുള്ള മധുശ്രീയുടെ പേര് എൻ്റെ കക്ഷി വീഡിയോ എടുത്ത വിഷയത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞത് നിരപരാധിയായ മറ്റുള്ളവരുടെ പേരുകൾ ഈ കേസിലേക്ക് വലിച്ചൊഴിക്കുന്നു എന്നതാണ്. എനിക്ക് പ്രോസിക്യൂഷൻ സാക്ഷി പട്ടികയിലുള്ള മധുശ്രീയെ വിസ്തരിക്കാൻ അനുമതി നൽകണമെന്ന് സാക്ഷി താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ യെസ് പ്രൊസീഡ് എന്ന് പറഞ്ഞ് കോടതി അനുമതി നൽകി. അങ്ങനെ ഇപ്പോൾ മധുശ്രീ അവിടേക്ക് വിളിക്കുന്നു. മധുശ്രീ അവിടേക്ക് വരുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ വിഷ്ണു മധുശ്രീയെ നോക്കുന്നു. മധുശ്രീ പറയുന്നുണ്ട്, ദൈവം സാക്ഷിയായി ഞാൻ ഈ കോടതിയിൽ ബോധിപ്പിക്കുന്നത് സത്യം മാത്രമായിരിക്കുമെന്ന്, സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ എന്നും പറയുന്നു. മധുശ്രീയോട് അർജുൻ ചോദിക്കുന്നുണ്ട്, മധുശ്രീ അല്ലേ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആളെ അറിയാമോ എന്ന് ചോദിക്കുന്നു. നോക്കിയതിനു ശേഷം അറിയാമെന്ന് മധുശ്രീ. എങ്ങനെ അറിയാം എന്ന് അർജുൻ പറയുമ്പോൾ മധുശ്രീ പറയുന്നു, ഫാമിലിയുമായി അടുത്ത ബന്ധമുണ്ട്, റിലേറ്റീവാണ്. അത്രയുള്ളൂ എന്ന് അർജുൻ വീണ്ടും ചോദിക്കുന്നു.
മധുശ്രീ ഒന്നും മിണ്ടുന്നില്ല. ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ നിങ്ങൾ തമ്മിൽ എന്ന് വീണ്ടും അർജുൻ ചോദിക്കുന്നു. കോടതിക്ക് വേണ്ടത് ഉത്തരമാണ്, മൗനമല്ല. ആ ഒരു ബന്ധം മാത്രമേ ഈ നിൽക്കുന്ന വിഷ്ണുമായിട്ട് നിങ്ങൾക്കുള്ളോ എന്ന് ചോദിക്കുമ്പോൾ ഒബ്ജക്ഷൻ your honour, സാക്ഷി വിസ്താരം എന്ന പേരിൽ ഹാജരാക്കുന്ന സാക്ഷിയെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നത് ഉചിതമല്ല. ഡിഫൻസ് കൗൺസിൽ ചെയ്യുന്നതും ഇപ്പോൾ അതാണ് എന്ന് അമീർ. സത്യങ്ങൾ പുറത്തു വരാൻ പല വഴിയും പ്രയോഗിക്കണം മിസ്റ്റർ അമീർ. ഞാൻ നേരായ മാർഗത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ടായിരിക്കാം താങ്കൾക്ക് അത് മനസ്സിലാക്കാത്തത് എന്നും അർജുൻ പറയുന്നു. ബഹുമാനപ്പെട്ട കോടതിയുടെ അറിവിലേക്കായി ഞാൻ മറ്റൊന്നും കൂടി പറയാം. വിഷ്ണുവിനെ മധുശ്രീ ഇഷ്ടപ്പെട്ടിരുന്നതും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതുമാണ്. വിഷ്ണുവിനെ ശാലിനി വിവാഹം കഴിച്ചതുകൊണ്ട് മാത്രമാണ് തന്റെ ഇഷ്ടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ഇപ്പോഴും അവിവാഹിതയായിട്ട് മധുശ്രീ തുടരുന്നത്. അതിൻ്റെ ഒരു ചൊതുക്ക് വിഷ്ണുവിനോട് മധുശ്രീക്കുണ്ട്. ഈ കിട്ടാത്ത മുന്തിരിക്ക് ഒരു പുളിപ്പുണ്ടാകുമെന്ന പോലെ എനിക്ക് കിട്ടാത്ത ജീവിതം അവന് കിട്ടണ്ട എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെയാണ് മധുശ്രീ ആ വീഡിയോ എടുത്തത് അല്ലേ? ഞാനല്ല ആ വീഡിയോ എടുത്തത് എന്ന് മധുശ്രീ. Your honour, ആ വീഡിയോ എടുത്തത് മധുശ്രീ തന്നെയാണ്. ACP ചന്ദ്രബോസിന്റെ മൊബൈലിലേക്ക് ആ വീഡിയോ ഷെയർ ചെയ്തതും മധുശ്രീ തന്നെയാണ് എന്ന് പറയുന്നു. പിന്നെ കാർത്തിക കല്യാണ ദിവസം അണിഞ്ഞിരിക്കുന്ന ബ്രേസ്ലെറ്റ് അത് അണിഞ്ഞതും അത് കിട്ടിയതും മധുശ്രീയും ചന്ദ്രബോസും കൂടി ഷെയറിട്ട് നടത്തുന്ന ബിസിനസ് സ്ഥാപനത്തിൽ നിന്നാണ്. അത് എന്തിൻ്റെ ഓഫീസാണെന്നും അതെങ്ങനെയാണ് ആ ഓഫീസെന്നും എന്തിനാണ് ആ ഓഫീസെന്നും അവിടെയുള്ള ആളുകൾക്ക് പോലും അറിയില്ലെന്ന് പറയുന്നു. അങ്ങനെ ഒരു ബ്രേസ്ലെറ്റ് അവിടെ നിന്ന് ആരും കിട്ടിയിട്ടില്ല, പച്ചക്കള്ളമാണ് ഈ പറയുന്നതെന്ന് മധുശ്രീ. ശരി, സമ്മതിച്ചു. അങ്ങനെ ഒരു ഓഫീസ് ACP ചന്ദ്രബോസിനും മധുശ്രീക്കുമുണ്ടെന്ന് സമ്മതിച്ചല്ലോ അല്ലേ എന്ന് ചോദിക്കുന്നു. അത് പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് മധുശ്രീ. സമ്മതിച്ചു എന്ന് അർജുനും. അത് ബഹുമാനപ്പെട്ട കോടതിയും കേട്ടതാണ്. That's all your honour എന്ന് പറയുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് നോ your honour. മധുശ്രീയുടെ ചോദ്യം വിസ്താരം കഴിഞ്ഞിരിക്കുന്നു. അടുത്തത് അർജുൻ. പവിത്ര ഡയമണ്ട്സിന്റെ ഉടമ വിജയകുമാറിനെ വിസ്തരിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ you proceed എന്ന് പറഞ്ഞ് അദ്ദേഹം അനുമതി നൽകി. അങ്ങനെ ഇപ്പോൾ വിജയകുമാറിനെ അവിടേക്ക് വിളിക്കുന്നു. അർജുൻ അദ്ദേഹത്തോട് ചോദിക്കുന്നു എന്താ പേരെന്ന്. വിജയകുമാരൻ എന്ന് അദ്ദേഹം പറയുന്നു. എന്താ ജോലി എന്ന് ചോദിക്കുമ്പോൾ സ്വർണ്ണക്കട നടത്തുന്നു എന്നും അദ്ദേഹം പറയുന്നു. നിങ്ങൾ എത്ര വർഷമായി ബിസിനസ് തുടങ്ങിയിട്ടെന്ന് ചോദിക്കുമ്പോൾ അച്ഛനായി തുടങ്ങി വെച്ചതാണ്, ഞാനായിട്ട് അത് ഒന്നുകൂടി വിപുലമാക്കിയെന്നും അദ്ദേഹം പറയുന്നു. എന്നാലും ഒരു 10-30 വർഷത്തെ എക്സ്പീരിയൻസ് ഈ ബിസിനസ് നിന്നും ഉണ്ടാകില്ല എന്ന് ചോദിക്കുന്നുണ്ട് അർജുൻ. തീർച്ചയായിട്ടും എന്ന് വിജയകുമാർ. അങ്ങനെ ഇപ്പോൾ ആ ചെയിൻ കാണിക്കുന്നു. ഈ ബ്രേസ്ലെറ്റ് നിങ്ങളുടെ കടയിൽ നിന്ന് എടുത്തതാണോ എന്ന് ചോദിക്കുമ്പോൾ വിജയകുമാർ അത് പരിശോധിക്കുന്നു. അതേ എന്ന് അദ്ദേഹം സമ്മതിച്ചു. കല്യാണത്തിന് 3 ദിവസം മുമ്പ് വിഷ്ണുവിന്റെ അമ്മ സത്യഭാമ കടയിൽ വന്ന് നേരിട്ട് എടുത്തതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കടയിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനെയും ഇങ്ങനെ കൃത്യമായി ഓർത്തിരിക്കാനുണ്ടോ എന്ന് അർജുൻ. അതില്ല സത്യം, എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അവരുടെ ഫാമിലി ഫ്രണ്ടും കൂടിയാണ് ഞാൻ. അവർ ഞങ്ങളുടെ സ്ഥാപനത്തിലെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ പിന്നെ ഓർക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ എന്നും വിജയകുമാർ പറയുന്നുണ്ട്. ഓക്കെ, ഈ വിവരങ്ങൾ ബഹുമാനപ്പെട്ട കോടതി അറിയിച്ചതിന് നന്ദി എന്ന് അർജുൻ പറയുമ്പോൾ കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന്റെ വിസ്താരം. അർജുൻ പറയുന്നു ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാകും, കാർത്തിക എന്ന പെൺകുട്ടി മരണപ്പെട്ടിട്ടില്ല എന്ന് അർജുൻ പറയുന്നു. കല്യാണ ദിവസം അവർ അണിഞ്ഞിരിക്കുന്ന ബ്രേസ്ലെറ്റ് കണ്ടുകിട്ടിയത് മാത്രമല്ല, അത് കണ്ടെത്തിയത് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്ത ACP ചന്ദ്രബോസിന്റെയും വിഷ്ണുവിനെ വീഡിയോയിലൂടെ കൊടുക്കാൻ ശ്രമിച്ച മധുശ്രീയുടെയും നിയന്ത്രണത്തിനുള്ള സ്ഥാപനത്തിൽ നിന്നുമാണെന്ന് പറയുമ്പോൾ തന്നെ ഈ കേസ് എത്രത്തോളം ഗൗരവമാണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഈ കുറ്റം കെട്ടിച്ചുമത്തിച്ചതാണെന്നും എൻ്റെ പ്രതിയുടെ മേൽ മനഃപൂർവ്വം വെച്ചതാണെന്നും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. My lord, ഞാൻ ഇപ്പോഴും പറയുന്നു, കാർത്തിക മരണപ്പെട്ടിട്ടില്ല. അതിന്റെ പേരിൽ പ്രതിയാക്കപ്പെട്ട് നിൽക്കുന്ന എൻ്റെ വിഷ്ണു തീർത്തും നിരപരാധിയാണെന്ന് പറയുമ്പോൾ ഒബ്ജക്ഷൻ your honour എന്ന് പറഞ്ഞ് അമീർ എഴുന്നേൽക്കുന്നു. അപ്പൊ പിന്നെ നെട്ടൂർ പാലത്തിന് താഴെ കത്തിക്കരിഞ്ഞ പെൺകുട്ടിയുടെ മൃതദേഹം ആരുടേതാണെന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നു, അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം പോലീസിൻ്റെതാണ്. കാർത്തിക മരിച്ചു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്ന് കോടതി അമീറിനോട് ചോദിക്കുമ്പോൾ യെസ് എന്ന് പറഞ്ഞ് അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങുന്നു. പ്രോസിക്യൂഷൻ പ്രതിപട്ടികയിലുള്ള 3 പേരെ വിസ്തരിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ 3 പേരെയും അവിടേക്ക് വിളിക്കുന്നു. ആ നിൽക്കുന്ന ആളെ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിക്കുന്നു 3 പേരോടും. അറിയാമെന്ന് അവർ സമ്മതിക്കുന്നു. എങ്ങനെ അറിയാം എന്ന് ചോദിക്കുമ്പോൾ തന്നെ അവർ 3 പേരിൽ ഒരാൾ പറയുന്നു, കാർത്തികയെ പെട്രോൾ അടിച്ച് കൊല്ലപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നത് അയാളാണ്. സാർ, പച്ച കള്ളമാണ് ഈ പറയുന്നത്, എനിക്കിവരെ അറിയത്തില്ല എന്ന് വിഷ്ണു പറയുന്നു. ഞാൻ ഇപ്പോഴാണ് ഇവരെ ആദ്യമായി കാണുന്നത്. അങ്ങനെ പറയാനാണ് ഡിഫൻസ് കൗൺസിൽ നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചതെങ്കിൽ യഥാർത്ഥ സത്യത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരിക്കലും ഒളിച്ചോടാൻ സാധിക്കില്ലെന്ന് പറയുന്നുണ്ട്. സത്യം സത്യമായി തെളിയേണ്ടതാണ്, അത് മൂടി വെക്കേണ്ടതല്ല, മറുനീക്കി പുറത്ത് വരിക തന്നെ ചെയ്യുമെന്ന് അമീർ പറഞ്ഞു. കാർത്തികയെ പെട്രോൾ ഒഴിച്ച് കത്തിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ ചുമതലപ്പെടുത്താൻ പ്രതിഫലമായി നിങ്ങൾക്ക് എന്തെങ്കിലും തന്നിരുന്നു എന്ന് ചോദിക്കുമ്പോൾ തന്നിരുന്നു, 50,000 രൂപ അഡ്വാൻസായി തന്നിരുന്നു എന്ന് അവർ പറയുന്നു. ബാക്കി 1 ലക്ഷം രൂപ കൃത്യം നടത്തി കഴിഞ്ഞതിന് ശേഷം തരാമെന്നാണ് പറഞ്ഞത് എന്നും അവർ പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് നിങ്ങൾക്ക് തന്നതെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ നേരിട്ട് വന്ന് ക്ഷേത്രമുറ്റത്തിന്റെ അടുത്ത് വെച്ചാണ് തന്നതെന്ന് പറയുന്നു. മറ്റുള്ളവരാരും ശ്രദ്ധിക്കുന്നതിന് മുമ്പ് പൊയ്ക്കോളാനും പറഞ്ഞു. ഇത് കേട്ട് വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നു, കള്ളം. എടാ സാർ, ഇവർ പറഞ്ഞത് പച്ച കള്ളമാണെന്ന് വീണ്ടും പറയുന്നു. കേട്ടില്ലേ, സ്നേഹിച്ച് കൂടെ കൂട്ടിയ പെൺകുട്ടിയെ നിഷ്കരണം കൊന്നു തള്ളാൻ പോലും മടിയില്ലാത്ത ഒരു കൊടും ക്രിമിനലാണ് അങ്ങയുടെ മുന്നിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. ഞാൻ അറിഞ്ഞിടത്തോളം സ്ത്രീ ഇയാൾക്കൊരു ബലഹീനതയാണ്. അവരെ സ്വന്തമാക്കി അവരിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ഒഴിവാക്കാൻ എന്ത് കളിയും കളിക്കുന്ന തന്ത്രശാലിയായ ഒരു കുറുക്കൻ എന്നൊക്കെ അമീർ പറയുന്നു. മാത്രമല്ല, ഒരു ഗുണ്ടാപ്പണിയുടെ ചരിത്രം പിന്നിൽ കിടക്കുന്നത് കൊണ്ടാകാം ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഇയാൾക്ക് സാധിക്കുന്നത് എന്നും അമീർ പറയുന്നു. എനിവേ, എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ക്രൂരവും പൈശാചികവുമായ ഒരു ആസൂത്രിത കൊലപാതകം നടത്താൻ പ്രേരിപ്പിച്ച വിഷ്ണുവിന് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഏറ്റവും വലിയ ശിക്ഷ നൽകണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. ഡിഫൻസ് കൗൺസിലിങ്ങിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ എണീക്കുന്നു. അവരോട് 3 പേരോടും ചോദിക്കുന്നുണ്ട്. പേരും പറയുന്നു. പേര് മാറിപ്പോയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നു. ഇവർക്കതിനും ഒരു സംശയമുണ്ടെന്ന് തോന്നുന്നു your honour എന്ന് അർജുൻ.
അപ്പോൾ എൻ്റെ കക്ഷി വിഷ്ണു പറഞ്ഞിട്ടാണ് നിങ്ങൾ കാർത്തികയെ നെട്ടൂർ പാലത്തിന് താഴെ കൊണ്ടുപോയി ജഡം കത്തിച്ച് ചാമ്പലാക്കിയത് അല്ലേ എന്ന് അർജുൻ. ജഡം കത്തിക്കരിഞ്ഞു എന്ന് ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ ഉറപ്പാണെന്ന് അവർ. മുഴുവനും കത്തിക്കരിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത് എന്ന് അവർ പറയുന്നു. അതിന് എൻ്റെ കക്ഷി നിങ്ങൾക്ക് 50,000 രൂപ പ്രതിഫലം തന്നു, അതിന് ബാക്കി 1 ലക്ഷം രൂപ തരാമെന്നും പറഞ്ഞു അല്ലേ? ഇനി ഇയാൾ പറയട്ടെ, നിങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചാണല്ലോ കൃത്യം ചെയ്തത്, അപ്പോൾ ഇയാൾക്കും പറയാലോ. അന്നേ ദിവസം കാർത്തിക ധരിച്ചിരുന്ന ഡ്രസ്സ് ഏതാണെന്ന് ചോദിക്കുന്നു. ഡ്രസ്സ് ഓർമ്മയില്ലെങ്കിൽ കളർ പറഞ്ഞാലും മതിയെന്ന് പറയുന്നു. അമീർ വീണ്ടും എഴുന്നേറ്റ് പറയുന്നു, ഒബ്ജക്ഷൻ your honour, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് കുഴപ്പിക്കുകയാണ്. അർജുൻ പറയുന്നു, ഒരു പെൺകുട്ടിയെ കൊല്ലാൻ കൊണ്ടുപോയി പെട്രോൾ ഒഴിച്ച് കാറിലിട്ട് കത്തിച്ചവർ അവരുടെ വസ്ത്രം ശ്രദ്ധിക്കില്ലേ, വസ്ത്രത്തിന്റെ കളറെങ്കിലും ശ്രദ്ധിക്കില്ലേ എന്ന് ചോദിക്കുന്നു. അവർ മൂന്ന് പേരും ഒരു പരങ്ങലോടെ നിൽക്കുന്നു. എടാ റോസ് കളറാണെന്നാ തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ടവർ. കല്യാണ സാരിയാണെന്ന് പറഞ്ഞാലോ എന്നൊക്കെ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പ്രതികളെന്ന് പറയുന്നവർക്ക് ഇപ്പോഴും സംശയമാണ് സർ. കാർത്തികയെ അന്നേ ദിവസം ഇവർ മൂന്നുപേരും കണ്ടിട്ട് പോലുമില്ലെന്ന് അർജുൻ. പിന്നെ എങ്ങനെയാണ് പാലത്തിനടിയിൽ കൊണ്ടുപോയി കത്തിച്ചു എന്ന് പറയുന്നത്? മെനഞ്ഞെടുത്ത അതിശയോക്തി നിലനിൽക്കുന്ന കഥ. അങ്ങനെയുള്ള ഒരു കൃത്യം ഇവരെ പോലുള്ള മൂന്ന് പേർക്കും ചെയ്യാൻ സാധിക്കില്ല my lord. ഒരു കാര്യം കൂടി ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിസ്താരം അവസാനിപ്പിക്കുകയാണ്. എൻ്റെ കക്ഷി പണം തന്നു എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എങ്ങനെയാണ് പണം തന്നത്? നേരിട്ടാണ് തന്നതെന്ന് അവർ പറഞ്ഞു. എത്ര രൂപ തന്നു എന്ന് ചോദിക്കുമ്പോൾ 50,000 രൂപ. നിങ്ങൾക്കെന്താ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ഇല്ലേ എന്ന് ചോദിക്കുന്നു. അല്ല, ഈ ഡിജിറ്റൽ യുഗത്തിൽ പണം സംബന്ധിച്ചുള്ള രേഖകളെല്ലാം ഓൺലൈനാണല്ലോ, അതല്ലേ കുറച്ചുകൂടി സേഫ് എന്ന് പറയുമ്പോൾ ഇല്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇല്ലെന്ന് അവർ പറയുന്നു. ശരി, കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ അവർ മൂന്ന് പേര് പോകുന്നു. അർജുൻ പറയുന്നു, my lord, ഇതിൽ നിന്ന് തന്നെ ഇവർ പറയുന്നത് മുഴുവനും കള്ളമാണെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യമാവുകയാണ്. ഇവരുടെ മൂന്ന് പേരുടെയും ഓൺലൈൻ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും ഇതിൽ തങ്കനെന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിലേക്ക് ഒരു ക്രെഡിറ്റ് ആയിട്ടുണ്ട്, അത് സത്യവുമാണ്. പക്ഷേ അത് അയച്ചിരിക്കുന്നത് PW എട്ടാം സാക്ഷിയായിട്ടുള്ള മധുശ്രീയുടെ അക്കൗണ്ടിൽ നിന്നുമാണ്. ഇതിൽ നിന്നെല്ലാം കൂട്ടി വായിക്കുമ്പോൾ എൻ്റെ കക്ഷിയെ മനഃപൂർവ്വം കുടുക്കുവാൻ നിയമത്തിൻ്റെയും അധികാരത്തിൻ്റെയും പവറുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ മധുശ്രീ എന്ന സ്ത്രീയുടെ വൈരാഗ്യ ബുദ്ധിയും കൂടെ പകയുമുണ്ട് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ കൊലപാതകം നടക്കുന്ന സമയത്ത് എൻ്റെ കക്ഷി വിഷ്ണു കല്യാണ മണ്ഡപത്തിലായിരുന്നു എന്ന് തെളിയിക്കാൻ മണ്ഡപത്തിലെ CCTV ദൃശ്യങ്ങൾ ഹാജരാക്കാവുന്നതാണ്. അപ്പോഴേ അമീർ എഴുന്നേറ്റു, ഒബ്ജക്ഷൻ your honour എന്ന് പറഞ്ഞ് ഈ പറയുന്നതെല്ലാം കെട്ടുകഥയാണെങ്കിൽ നെട്ടൂർ പാലത്തിന്റെ താഴെ കണ്ട കത്തിക്കരഞ്ഞ ബോഡി ആരുടേതാണെന്ന് പ്രതിഭാഗം വക്കീൽ പറഞ്ഞു തരേണ്ടി വരും. അത് കാർത്തികയുടേതല്ലെന്നും കാർത്തിക ജീവിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കാൻ എനിക്ക് ബഹുമാനപ്പെട്ട കോടതി 15 ദിവസത്തെ സാവധാനം തരണമെന്നും ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഈ കേസിന്റെ ഹിയറിംഗ് അടുത്ത 15 ദിവസത്തിന് ശേഷമുള്ള ഒരു ദിവസം മാറ്റി വെച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. തീയതി പിന്നീട് അറിയിക്കാവുന്നതാണ്. അങ്ങനെ വാദം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും കോടതിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.